നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അൽ അക്സ പള്ളിയിൽ ഇരച്ചു കയറി israel മന്ത്രിയും IDFും. ഗാസയിൽ ആക്രമണം നടത്തുമ്പോൾ തന്നെയാണ് വെസ്റ്റ് ബാങ്കിൽ ഇത്തരമൊരു നീക്കം israel നടത്തിയിരിക്കുന്നത്. പള്ളിയിൽ തീവ്രവാദികളെ ഒളിപ്പിച്ചിരിക്കുന്നുവെന്ന് israel ആരോപിച്ചു. സംഭവം ഹമാസിനെ മാത്രമല്ല iran എയും ചൊടിപ്പിച്ചിരിക്കുകയാണ്. ജൂതപ്പട അതിര് കടക്കുന്നുവെന്നും israel ഇന് ഉണങ്ങാത്ത മുറിവ് സമ്മാനിക്കുന്നുണ്ടെന്നും പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിയുടെ വെല്ലുവിളി. ഗാസയിലേക്ക് IDF മറ്റൊരു സംഘത്തെ കൂടി ഇറക്കിയിരിക്കുകയാണ്. എക്കാലത്തും ഹമാസ് ഭീകരരുടെ പേടി സ്വപ്നമായ പോരാളികൾ, അതേ ഒക്കറ്റ്സ് നായ്ക്കൾ ഹമാസിനെ കടിച്ചു കീറാൻ ഇറങ്ങി. മക്കയ്ക്കും മദീനയ്ക്കും ശേഷം ലോകമെങ്ങുമുള്ള മുസ്ലിങ്ങൾ ഏറ്റവും വിശുദ്ധമായി കണക്കാക്കുന്ന മൂന്നാമത്തെ മോസ്കാണ് അൽ അക്സ. ടെമ്പിൾ മൗണ്ട് എന്ന പേരിൽ ജൂതരും ഇവിടെ വിശുദ്ധ സ്ഥലമായി കണക്കാക്കുന്നു. ജൂത മതാചാരങ്ങൾക്ക് വിലക്കുള്ള ഇവിടെയാണ് ജൂതരുടെ വിശുദ്ധ ദിനത്തിൽ അതിക്രമിച്ചു കയറി ആരാധന നടത്തിയെന്ന് ഹമാസ് പറയുന്നു. israel സൈന്യം സുരക്ഷയൊരുക്കിയ പ്രാർത്ഥനയിൽ israel മന്ത്രി ബെൻഗ്വിർ ഹമാസിനെ തോൽപ്പിക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന വീഡിയോയും പുറത്തുവന്നു. iran ഉം കളത്തിലേക്കിറങ്ങിയതോടെ പോരിന് മൂർച്ച കൂട്ടിയിരിക്കുകയാണ് israel. ഇതിന്റെ കൂടെ ഒക്കറ്റ്സ് നായ്ക്കളെ പേടിച്ച് ഹമാസ് നാല് പാടും ഇപ്പോൾ ഓട്ടം തുടങ്ങി. തുരങ്കങ്ങളിലേക്കും ഹമാസ് കേന്ദ്രങ്ങളിലേക്കും വേട്ടപ്പട്ടികളെ തുടലഴിച്ചു വിട്ടിരിക്കുകയാണ് IDF. Israel പ്രതിരോധ സേനയുടെ പ്രത്യേക യൂണിറ്റാണ് ഒക്കെറ്റ്സ്. ഇസ്രയേലി സൈന്യത്തിന്റെ K9 യൂണിറ്റെന്നും ഇതിനെ അറിയപ്പെടുന്നു. ഈ യുദ്ധത്തിൽ ഇതുവരെ നൂറുകണക്കിന് ഹമാസ് ഭീകരരെ ഒക്കെറ്റ്സ് കടിച്ച് കാലപുരിക്ക് അയച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. നായപ്പടയാളികൾ ഒട്ടും മോശക്കാരല്ല എന്ന് ഭീകരർക്കും അറിയാം. ഇവരെ ദൂരെ നിന്ന് കണ്ടാൽ ഉടൻ തന്നെ ഭീകരർ വെടിയുതിർക്കാൻ ആരംഭിക്കുന്നത് ആ ഭയം കൊണ്ടാണ്. പുറത്തുനിന്നുള്ള ആർക്കും അവരുടെ അടുത്ത് വരാൻ കഴിയില്ല. ശത്രുവിന്റെ ശബ്ദം അകലെ നിന്ന് മനസ്സിലാക്കി അവരെ ആക്രമിക്കുവാനുള്ള കഴിവും നായപ്പടയാളികൾക്കുണ്ട്. ഒക്ടോബർ 7-ന് israel ഇലെ കിബട്സ് നഗരത്തിലാണ് ഹമാസ് ഭീകരർ ഏറ്റവും കൂടുതൽ കൂട്ടക്കൊല നടത്തിയത്. ഇവിടെ നൂറുകണക്കിന് ജനങ്ങളാണ് കൊല്ലപ്പെട്ടത്. പലരെയും ഭീകരർ ബന്ദികളാക്കി കടത്തിക്കൊണ്ടുപോയിരുന്നു. മറ്റു ചിലരെ സ്വന്തം വീടുകളിൽ ബന്ദികളാക്കി വെച്ചു. എവിടെ നോക്കിയാലും നാശത്തിന്റെ അടയാളങ്ങൾ മാത്രം. ഈ പ്രദേശത്താണ് ആദ്യമായി israel പ്രതിരോധ സേന ഒക്കറ്റ്സ് യൂണിറ്റിനെ ആദ്യമായി വിന്യസിച്ചത്. ജനങ്ങളെ രക്ഷിക്കാനും ആവശ്യമെങ്കിൽ തീവ്രവാദികളെ ഇല്ലാതാക്കാനുമാണ് ഇവർക്ക് പരിശീലനവും നിർദ്ദേശവും നൽകിയിരിക്കുന്നതും. ഗാസയ്ക്ക് സമീപമുള്ള കഫർ അജ മേഖലയിൽ ഹമാസ് ഭീകരർ ആക്രമണം നടത്തിയ സമയത്ത് നരോ എന്ന നായയാണ് ഭീകരരുടെ നീക്കം തിരിച്ചറിഞ്ഞ് israel സൈന്യത്തെ അറിയിച്ചത്. സൈന്യത്തിന്റെ അടിയന്തര ആക്രമണത്തിൽ ഭീകരർ ചിന്നിച്ചിതറിപ്പോയി.
എന്നാൽ സങ്കടകരമായ വസ്തുത എന്തെന്നാൽ ഈ ആക്രമണത്തിൽ നാരോ രക്തസാക്ഷിയായി മാറുകയായിരുന്നു. israel പ്രതിരോധ സേനയുടെ പ്രത്യേക നായ വിഭാഗമായ ഒക്കറ്റ്സ് 1974-ലാണ് സ്ഥാപിതമായത്. യോസി ലബോക്ക് ആയിരുന്നു അതിന്റെ ആദ്യ കമാൻഡർ. സൈനിക പ്രവർത്തനങ്ങൾക്ക് നായ്ക്കളെ പരിശീലിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഈ യൂണിറ്റിന്റെ പ്രധാന ജോലി. മുൻപ് തട്ടിക്കൊണ്ടുപോകുന്നവരെ കണ്ടെത്തുവാനും അത് ചെയ്യുന്ന ക്രിമിനലുകളെ ആക്രമിക്കുവാനും ഒക്കറ്റ്സ് നായ്ക്കളെ പരിശീലിപ്പിച്ചിരുന്നു. എന്നാൽ നിലവിൽ അവർക്ക് കമാൻഡോ പരിശീലനവും നൽകുന്നുണ്ട്. തീവ്രവാദികളെ എങ്ങനെയൊക്കെ നേരിടാമെന്ന് പരിശീലിച്ച ശേഷമാണ് നായപ്പട്ടാളം ദൗത്യത്തിനിറങ്ങുന്നത്. പരിശീലനം ലഭിച്ച നായ്ക്കളെ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ഡ്യൂട്ടിക്ക് ഇടും. ഏത് സാഹചര്യത്തിലും ഡ്യൂട്ടി ചെയ്യാൻ ഇവർ തയ്യാറാണ്. ചില നായ്ക്കൾക്ക് വേട്ടയാടാനായി തെരഞ്ഞെടുത്ത ലക്ഷ്യങ്ങൾ ട്രാക്ക് ചെയ്യാനും ഇസ്രയേലി അതിർത്തിയിലെ വിവിധ പ്രശ്നങ്ങൾ കണ്ടെത്താനും പരിശീലനം ലഭിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം ആയുധങ്ങൾ തിരയാനും ഒളിപ്പിച്ച സ്ഫോടക വസ്തുക്കൾ മണം പിടിച്ച് കണ്ടെത്താനും തകർന്ന കെട്ടിടങ്ങളിൽ കുടുങ്ങിയവരെ കണ്ടെത്താനും ഇവർക്ക് പ്രത്യേക പരിശീലനം ലഭിക്കുന്നുണ്ട്. ഹീബ്രു ഭാഷയിൽ നിന്നുള്ള ഒരു പദമാണ് ഒക്കറ്റ്സ്. സ്റ്റിംഗ് എന്ന വാക്കാണ് ഇത്. സ്റ്റിംഗ് ഓപ്പറേഷൻ എന്ന വാക്ക് വന്നത് ഈ സ്റ്റിങ്ങിൽ നിന്നാണ്. രഹസ്യമായി കണ്ടെത്തുക എന്നർത്ഥം. ഈ യൂണിറ്റിലെ ഓരോ നായയും വേട്ടക്കാരനാണ്, അതേസമയം അതിക്രൂരരുമാണ്. ശത്രുക്കളുടെ ആക്രമണങ്ങളെ പ്രതിരോധിക്കുവാനും തങ്ങളെ ഏൽപ്പിച്ച ദൗത്യം പൂർത്തീകരിക്കുവാനും ഈ നായ്ക്കൾക്ക് ക്രൂരന്മാരായ വേട്ടക്കാർ ആയി തീർന്നേ മതിയാകൂ. ഒക്കറ്റ്സ് യൂണിറ്റിലെ നായ്ക്കളുടെ പ്രധാന ജോലി തിരിച്ചാക്രമിക്കലും തിരച്ചിലും രക്ഷാപ്രവർത്തനവുമൊക്കെയാണ്. israel പ്രതിരോധ സേനയുടെ നായക്കളുടെ യൂണിറ്റായ ഒക്കറ്റ്സിൽ ജർമ്മൻ ഷെപ്പേർഡ്, റോട്ട്വീലർ ഇനത്തിൽപ്പെട്ട നായ്ക്കളേക്കാൾ ബെൽജിയൻ ഷെപ്പേർഡ് അഥവാ മാലിനോയിസ് നായ്ക്കളാണ് കൂടുതലും തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ISIS നേതാവ് അബൂബക്കർ അൽ ബാഗ്ദാദിയെ ഓടിച്ചിട്ട് കൊന്നത് ഈ ഇനത്തിൽപ്പെട്ട നായ്ക്കളാണ്. 2011-ൽ അൽ ഖ്വയ്ദ നേതാവ് ഒസമ ബിൻ ലാദനെ കൊല്ലാൻ US navy ഉദ്യോഗസ്ഥർ നടത്തിയ ഓപ്പറേഷനിൽ ഈ ഇനത്തിൽപ്പെട്ട നായ്ക്കൾ ഉണ്ടായിരുന്നു. ചടുലമായ വേഗത, മൂർച്ചയുള്ള നഖങ്ങളും പല്ലുകളും, മികച്ച സഹിഷ്ണുത, അക്രമോത്സുകത എന്നിവയ്ക്ക് പേര് കേട്ടതിനാൽ ബെൽജിയം ഷെപ്പേർഡ് നായ്ക്കൾ israel സൈന്യത്തിന്റെ പ്രിയപ്പെട്ടവരായി മാറുകയായിരുന്നു. ജർമ്മൻ ഷെപ്പേർഡ് നായ്ക്കളെ അപേക്ഷിച്ച് അവയുടെ വലിപ്പം കുറവായതിനാൽ പാരച്യൂട്ടിങ്ങിനും ഇവ അനുയോജ്യമാണ്. ഇപ്പോൾ ഗാസയുടെ നാല് പാടും, അതായത് ഹമാസ് ഒളിച്ചിരിക്കുന്ന ഭാഗങ്ങളിലേക്കെല്ലാം ഒക്കറ്റ്സിനെ അഴിച്ചുവിട്ടിരിക്കുകയാണ് israel. ഇതിനിടെ മറ്റൊരു വിവരം കൂടി പങ്കുവയ്ക്കാനുള്ളത്, iran ഭരണകൂടത്തിൽ പുകച്ചിൽ തുടങ്ങിയിരിക്കുകയാണ്. പുതിയ പ്രസിഡന്റ് മസൂദ് പെസഷ്ക്യാനുമായുള്ള വിയോജിപ്പിനെ തുടർന്ന് Iran vice president Mohammad Javad Zarif രാജിവെച്ചു. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട പരിഷ്കരണവാദിയായ പ്രസിഡന്റ് മസൂദ് പെസഷ്ക്യാൻ നിർദ്ദേശിച്ച 19 അംഗ മന്ത്രിസഭയിലുള്ള നിരാശയാണ് രാജിയുടെ പ്രധാന കാരണം. 19 ക്യാബിനറ്റ് മന്ത്രിമാരുടെ പട്ടികയിൽ യാഥാസ്ഥിതിക പക്ഷത്ത് നിന്ന് നിരവധി പേരെയും ഒരേ ഒരു വനിതയെയും മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. താൻ ജനങ്ങളോട് വാഗ്ദാനം ചെയ്ത മാറ്റം കൊണ്ടുവരാൻ കഴിയില്ല എന്ന് മനസ്സിലായതുകൊണ്ടാണ് രാജിവെക്കുന്നതെന്നും സ്ത്രീകളെയും യുവാക്കളെയും വിവിധ വംശീയ വിഭാഗങ്ങളെയും ഉൾപ്പെടുത്താൻ കഴിയാത്തതിൽ ലജ്ജിക്കുന്നുവെന്നും ഷെരീഫ് സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കി. വൻകിട ലോകശക്തികളുമായി 2015-ലെ സുപ്രധാന ആണവ കരാർ ചർച്ച ചെയ്ത iran മുൻ വിദേശകാര്യമന്ത്രിയായിരുന്ന ജവാദ് ഷെരീഫ് iran രാഷ്ട്രീയത്തിലെ പ്രബലനും നയതന്ത്രജ്ഞനുമാണ്. വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിലാണ് ഷെരീഫിന്റെ രാജി. വലിയ രീതിയിലുള്ള അമർഷം പുകയുകയാണ് ഇറാനിൽ. News desk, Malayalivartha Inside.